കച്ചവടം പൊളിഞ്ഞ് ജീവിതം റിവേഴ്സിലായ മുഹമ്മദ് അനീഷ് ഇന്ന് വമ്പൻ വാഹനങ്ങളുടെ അടക്കം കുഞ്ഞന്മാരുമായി തിരിച്ചുവരവിന്റെ സ്പീഡ് ട്രാക്കിലാണ്. വാഹനങ്ങളുടെ തനിപ്പകർപ്പിലുള്ള ചെറു മോഡലുകളോടുള്ള ഇഷ്ടമാണ് തുണയായത്. ഡൈകാസ്റ്റ് സ്കെയിൽ മോഡൽ വാഹനങ്ങൾ ശേഖരിച്ച് സ്വീകരണമുറികൾ സെറ്റ് ചെയ്യുന്നവരുടെ എണ്ണം കൂടി വരുന്നതിനാൽ മറുനാട്ടുകാരടക്കം ഈ 40കാരനെ തേടി വൈപ്പിനിലെ കാളമുക്കിലെത്തുന്നുണ്ട്. വാഹനങ്ങളുടെ ആരാധകനായ മന്ത്രി കെ.ബി. ഗണേഷ്‌കുമാർ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസം എത്തിയപ്പോൾ സ്നേഹോപഹാരമായി ലാൻഡ് ക്രൂസർ 18 സീരീസ് മോഡൽ നൽകി. ഇതിലപ്പുറം ഒന്നും എനിക്ക് തരാനില്ല എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ഒരു വർഷം മുൻപ് തുടങ്ങിയ അബ്ബ എന്ന സ്ഥാപനം പുതിയ ട്രെൻഡുകളുടെ ഷോറൂമാണ്. പഴയ മോഡൽ സൈക്കിൾ, ബൈക്കുകൾ, ലോകത്തെ പ്രമുഖ കമ്പനികളുടെ പുതിയ മോഡൽ കാറുകൾ, SUVകൾ, വിന്റേജ് മോഡലുകൾ എന്നിവയുമുണ്ട്. വിവിധ ഏജൻസികളിൽ നിന്ന് വാഹനങ്ങൾ എത്തിച്ചു നൽകുന്നതിനൊപ്പം മാർഗനിർദ്ദേശങ്ങളും ലഭിക്കും. ഗൾഫിൽ സ്വദേശിയുടെ വീട്ടിൽ ഒരു വർഷം ഡ്രൈവറായി ജോലി ചെയ്തിട്ടുള്ള മുഹമ്മദ് അനീഷ് ജീവിതത്തിലെ നഷ്ടക്കണക്കുകൾ മറന്ന് ഇഷ്ടവാഹനങ്ങളുടെ ചെറുപതിപ്പുകൾ ശേഖരിക്കുകയായിരുന്നു. വടക്കാഞ്ചേരി ദേവമംഗലം സ്വദേശിയാണ് ഇദ്ദേഹം. ഷെറീനയാണ് ഭാര്യ. മുഹമ്മദ് നിഹാൽ, മുഹമ്മദ് നിഹാൻ എന്നിവരാണ് മക്കൾ. കളിപ്പാട്ടമല്ല, അതുക്കും മേലെ. കളിപ്പാട്ടങ്ങളുടെ ഗണത്തിൽപ്പെടുന്നവയല്ല ഡൈകാസ്റ്റ് സ്കെയിൽ മോഡൽ വാഹനങ്ങൾ. യഥാർത്ഥ നിർമ്മാതാക്കളുടെ അംഗീകാരമുള്ള ലോഹം കൊണ്ട് നിർമ്മിച്ച വാഹനങ്ങളാണിവ. ബാറ്ററിയിലാണ് പ്രവർത്തനം. തുറക്കാവുന്ന ഡോറുകൾ, ഒറിജിനലിന്റെ അതേ രീതിയിലുള്ള ഇന്റീരിയർ, എഞ്ചിൻ, ടയറുകൾ എന്നിവയെല്ലാമുണ്ട്. പെട്രോൾ സ്റ്റേഷനുകൾ, ബഹുനില പാർക്കിംഗ് കേന്ദ്രങ്ങൾ, വീടുകൾ എന്നിവിടങ്ങളിൽ വാഹനങ്ങൾ നിരന്നു കിടക്കുന്ന രീതിയിൽ വീടുകളിൽ സെറ്റ് ചെയ്യുന്ന ട്രെൻഡ് കേരളത്തിൽ വ്യാപകമാവുകയാണ്. Hot Wheels, Majority, Bburago, Maisto തുടങ്ങിയവയാണ് രാജ്യാന്തര ബ്രാൻഡുകൾ. 130 മുതൽ പതിനായിരങ്ങൾ വിലമതിക്കുന്ന വാഹനങ്ങൾ വരെയുണ്ട്. ഏറ്റവും ചെറിയ പതിപ്പായ 1/64 മുതൽ വലിയ 1/18 വരെയുള്ള മോഡലുകളുടെ ബ്രാൻഡ്, മോഡൽ, പ്രത്യേകതകൾ എന്നിവയാണ് മൂല്യം നിശ്ചയിക്കുന്നത്. 50,000-ത്തിലേറെ വാഹനങ്ങൾ ഇവിടെയുണ്ട്. വീടുകളിൽ ലക്ഷങ്ങൾ മുടക്കി ഈ വാഹനങ്ങൾക്കായി പ്രത്യേക മേഖല സെറ്റ് ചെയ്യുന്നവരുണ്ട്. ഷോക്കേസുകളിൽ അടുക്കി വയ്ക്കുന്ന രീതി മാറി. കുഞ്ഞന്മാരുടെ വിപുല ശേഖരമുള്ള കോട്ടയം സ്വദേശി അർജുൻ തോമസ് ആണ് സംരംഭം തുടങ്ങാൻ പ്രോത്സാഹനം നൽകിയത്.
ഞാൻ മിനിയേച്ചറിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇതിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡൈകാസ്റ്റ് സ്കെയിൽ മോഡൽ കാറുകളാണ്. അപ്പോൾ ഈ കാറുകളുടെ കളക്ഷൻ ഇപ്പോൾ ഒരുവിധം എല്ലാ ആൾക്കാരും ചെയ്യുന്നതാണ്. അപ്പം ഈ കാറ് ഇപ്പോൾ കാറുകളോട് മോഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തിൽ ഞാൻ ചെറുപ്പം മുതലേ എനിക്കും ഈ കാറുകളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുതിയൊരു ബിസിനസ് തുടങ്ങുക എന്നുള്ളൊരു ആശയം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കൂടുതൽ ഇഷ്ടമുള്ളതും നമുക്ക് കൂടുതൽ അറിയാവുന്നതുമായ മേഖലയിലേക്ക് തിരിയാൻ വേണ്ടിയാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നത്.
എല്ലാതരം പ്രായക്കാരും ഉണ്ട് ഇപ്പം ഇതിൻ്റെ കളക്ഷനായിട്ട് എടുക്കുന്നവർ. പക്ഷെ ഇപ്പം ഇതൊരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. ഹോട്ട് വീൽസ് കളക്ടേഴ്സിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്. റിയലായിട്ട് കളക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചില ആൾക്കാർ നമ്മളത് ഓരോ സ്കെയിൽ മാത്രം ഫോക്കസ് ചെയ്ത്, അതായത് ഹോട്ട് വീൽസ് ആണെങ്കിൽ ആ ഒരു സ്കെയിൽ 1/64 സ്കെയിലിൻ്റെ ഐറ്റംസുകൾ മാത്രം കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ 64 സ്കെയിലിൽ മാത്രമേ കളക്ട് ചെയ്യുള്ളൂ. പിന്നെ മിക്സ് ചെയ്തിട്ട് എല്ലാ കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ശരിക്കുള്ള കളക്ടേഴ്സുകളൊക്കെ അങ്ങനെയാണ് പോകുന്നത്. പിന്നെ ഇപ്പം ഒരുവിധം ആൾക്കാരെല്ലാം ഒരു പ്രായപരിധി ഇല്ലാണ്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇതൊരു താല്പര്യമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളിൽ ഇപ്പോൾ ഇതൊക്കെ കൂടുതൽ വണ്ടികളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരില്ലല്ലോ. കുട്ടികളൊക്കെ കൂടുതൽ ആൾക്കാരായിട്ട് ഇവിടെ വന്നിട്ട് എല്ലാ സ്കെയിലും പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് എല്ലാം. നമുക്ക് ചെറിയ പൈസയ്ക്ക് നമുക്ക് മേടിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങളിപ്പോൾ ഇത് ആ ഒരു ഇതിലാണ് നമ്മളിപ്പോൾ സെയിൽ സ്റ്റാർട്ട് ചെയ്തത്. ഇത് മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു ഷോപ്പാണ് നമ്മുടേത്. എറണാകുളത്താണ്, വൈപ്പിലാണ്. നമ്മൾ ഓൺലൈനായിട്ടും കൊറിയർ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.